സിനിമയിൽ ടൈറ്റിൽ കഥാപാത്രമായ ശ്രീകുട്ടനായി അഭിനയിച്ചത് ബാലതാരം ശ്രീരംഗാണ്. തങ്ങളുടെ സിനിമയിലെ സന്ദേശം സമൂഹം നല്ല രീതിയിൽ ഏറ്റെടുത്തതിൽ ഒരുപാട് സന്തോഷമുണ്ടെന്നായിരുന്നു ബാലതാരത്തിന്റെ പ്രതികരണം.
എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. കാരണം കേരള ഗവൺമെൻറ് ഇങ്ങനെ ഒരു റെസ്പോൺസ് ഈ മൂവിക്ക് തന്നതിൽ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. മാത്രമല്ല ഈ മൂവിയിലൊരു പാർട്ടാവാൻ പറ്റിയതിലും ഒത്തിരി സന്തോഷമുണ്ട്. കാരണം കുട്ടികളിൽ ഇങ്ങനൊരു ക്ലാസിഫിക്കേഷൻ അത് മാറി എല്ലാവരും ഈക്വലാണെന്ന് വരുമ്പോഴത്തേന് എല്ലാം അടിപൊളിയാവും. ഇപ്പം എൻ്റെ സ്കൂളിലാണെങ്കിലും പഠിപ്പികൾ ഇല്ലെന്നല്ല, ബട്ട് ബെഞ്ച് റൊട്ടേഷൻസ് ഉണ്ട്. അപ്പം എല്ലാവരും ഈക്വലായിട്ട് തന്നെയാണ് കരുതുന്നത്. അപ്പം ഇങ്ങനൊരു സർക്കുലർ പോലെ വരുമ്പോഴത്തേനും അടിപൊളിയായിരിക്കും.
അതുപോലെ അങ്ങനെ ഒരു ക്ലാസിഫിക്കേഷൻ അനുഭവിച്ചിട്ടുണ്ടോ ശരിക്കും റിയൽ ലൈഫിൽ?
അങ്ങനെ അനുഭവിച്ചില്ല. ബട്ട് ഞാൻ മുമ്പേ പറഞ്ഞ പോലെ ബെഞ്ച് റൊട്ടേഷനുണ്ട്. പഠിപ്പി സംഭവം എന്ന് പറയുമ്പോഴത്തേന് അങ്ങനെ ഒരു ക്ലാസിഫിക്കേഷൻസ് അങ്ങനെ ഉണ്ടായിട്ടില്ല. ഞങ്ങളെല്ലാവരും ഈക്വൽ തന്നെയായിരുന്നു ഞങ്ങളുടെ സ്കൂളിൽ.
അന്ന് ആ സിനിമയ്ക്ക് അത്രത്തോളം ഒരു അക്സെപ്റ്റൻസ് കിട്ടിയില്ല എന്ന് സംവിധായകൻ എഴുതുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഇപ്പം സോഷ്യൽ മീഡിയയിൽ OTT ഒക്കെ കുറച്ചുകൂടെ നന്നായിട്ട് റൺ ചെയ്യുന്നുമുണ്ട്, പിന്നെ അത് അക്സെപ്റ്റ് ചെയ്യുന്നുമുണ്ട്. Facebook ഇലൊക്കെ നമുക്ക് നന്നായിട്ട് റീച്ചൊക്കെ പോകുന്ന ചില ചില സ്നിപ്പറ്റ്സ് പോലെ പോകുന്നുണ്ട്. അപ്പോൾ ഈ അന്നത് എടുക്കാതെ വരികയും ഇന്നിപ്പോൾ അതിൻ്റെ സോഷ്യൽ മെസ്സേജ് ആളുകൾ കൺവേ ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
അതെ. അപ്പം ആ സമയത്ത് ഇത് ഇറങ്ങിയ സമയം തിയേറ്ററിൽ അത്രയൊരു സക്സസ് ഇമ്പാക്റ്റ് അതിന് ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ലായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ OTT വന്നപ്പോഴത്തേനും എല്ലാവരും കാണുകയും ഇപ്പം മിക്ക എല്ലാവരും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലാണല്ലോ എല്ലാം നോക്കുന്നത്, തിയേറ്റേഴ്സിൽ പോകുന്നതിനെക്കാട്ടും. അപ്പം OTT വരികയും അത് എല്ലാവരും അറിയുകയും അതിൻ്റെ ഒരു എന്താ ഒരു സമ്മറി, I mean അതിൻ്റെ ഒരു കണ്ടൻറ്റ് എല്ലാവരും മനസ്സിലാക്കി അത് അതിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുമ്പോഴത്തേനും സന്തോഷമുണ്ട്.
ശരിക്കും ഒരു ബെഞ്ച് റൊട്ടേഷൻ മാത്രമല്ലല്ലോ ആ ഫിലിമിനെ സംബന്ധിച്ചിടത്തോളം കുറേയേറെ കൺവിൻസിങ് മെത്തേഡ്സ് ഉണ്ടല്ലോ. അതായത് ഇപ്പം ഒരു എന്താ പറയുക, അധ്യാപകൻ്റെ കാര്യത്തിലാണെങ്കിൽ കൂടെ അല്ലേ, ഭയങ്കര ടോക്സിക്കായ ഒരു അധ്യാപകനെ മാറ്റുന്നതിൽ ശ്രീക്കുട്ടൻ ഉണ്ടായിരുന്ന കാര്യങ്ങളടക്കം അല്ലേ അത് ഫിലിം കൺവേ ചെയ്യുന്നുണ്ട്. അപ്പം മാറേണ്ട ഒരുപാട് കാര്യങ്ങൾ ഫിലിമിലില്ലേ?
അതെ, ഉറപ്പായിട്ടും. ടീച്ചേഴ്സിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും പിന്നെ ഈ പഠിപ്പി, ഫ്രണ്ട് ബെഞ്ചർ, ലാസ്റ്റ് ബെഞ്ചർ അങ്ങനെ ഒരു സംഭവമാണെങ്കിലും ഒരുപാട് മാറാനുണ്ട്. ഇപ്പം എൻ്റെ സ്കൂളിലൊന്നും ഇങ്ങനെ ടോക്സിക് ടീച്ചേഴ്സൊന്നും ഇല്ല. അപ്പം ഇപ്പം ടീച്ചേഴ്സിലാണെങ്കിലും ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഇപ്പം കാലം മാറി, പണ്ടത്തെ രീതിയല്ല, ഇപ്പം കുറേ മാറ്റം വന്നിട്ടുണ്ട്. എന്നാലും ചില ഇടങ്ങളിലിങ്ങനെ മാറാൻ ഉണ്ട്. അപ്പം അതെല്ലാം ഈ സിനിമയിലൂടെ മാറും. ഗവൺമെൻറ്റിന് ഇങ്ങനൊരു പ്രോഗ്രസ്, ഇങ്ങനൊരു എന്താ സപ്പോർട്ട് കാണും എന്നാണ്.
അന്ന് അങ്ങനെ ചിന്തിച്ചിരുന്നോ എന്തെങ്കിലും ഒരു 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 ഇത് സൊസൈറ്റി ഏറ്റെടുക്കും സിനിമ?
ഏറ്റെടുക്കും എന്ന് തിയേറ്ററിൽ ഒരു സക്സസ് എത്താതിരുന്നപ്പോഴത്തേനും ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. ബട്ട് എത്തണമല്ലോ, ഇങ്ങനൊരു കണ്ടന്റ് വരുമ്പോഴത്തേനും അത് എല്ലാവരിലും എത്തണം, ഇങ്ങനൊരു ബാക്ക് ബെഞ്ചർ സംഭവം മാറണം എന്നാണല്ലോ. അപ്പം എത്തണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു.
അപ്പൊ ശരിക്കും ഇതിപ്പം ഒരു സീറ്റിന്റെ രാഷ്ട്രീയമല്ല, അതിനപ്പുറത്തേക്ക് അത് കുറെ കൂടെ ടോക്സിക് എലമെന്റുകളൊക്കെ റെപ്രസെന്റ് ചെയ്തൊരു ഫിലിം കൂടെയാണ്.
അതെ.
അപ്പം ചെറുപ്പത്തിലെ ട്രോമകളൊക്കെയാണ് പിന്നീട് മുമ്പോട്ട് പോകുന്നത്.
നിറത്തിന്റെ രാഷ്ട്രീയം ഉണ്ടെന്ന് പറയണേ.
അതെ, അതിനെപ്പറ്റി എന്താ തോന്നുന്നത്?
അപ്പം ഒരു നിറത്തിൻ്റെ രാഷ്ട്രീയം എന്ന് പറയുമ്പോൾ ഒരു കുട്ടിയുടെ ട്രോമ ആ പ്രായത്ത് ഇപ്പം ടോക്സിക് ടീച്ചറിൽ നിന്നാണെങ്കിലും മറ്റുള്ള സ്റ്റുഡൻസിൽ നിന്നാണെങ്കിലും ഇച്ചിരി പഠിക്കാൻ പുറകിലോട്ടാണെന്നുള്ളൊരു ഇതുകൊണ്ട് ടീച്ചറിൽ നിന്നും പിന്നെ അത് മാത്രമല്ല ഫ്രണ്ട്സിൽ നിന്നും ഒരുപാട് എന്താ ക്ലാസിഫിക്കേഷൻസ് വരുമ്പോഴത്തേനും ആ കുട്ടിക്കുണ്ടാകുന്ന ട്രോമ അതാണ് ഇപ്പം വളർന്ന് വലുതാകുമ്പോഴും ആ കുട്ടിക്ക് മറ്റുള്ള കുട്ടികളോടും അത് മാത്രമല്ല ആ ടീച്ചറിനെയും കാണുമ്പോഴത്തേനും ഇപ്പം എനിക്ക് നാല് പറയാൻ തോന്നുന്നു, അങ്ങനെ ഒരു സംഭവം വരും. അതാണ് ഇപ്പം പലരും ശ്രീകുട്ടനെ കുറിച്ച് കമൻറ്റ് ഇടുമ്പോഴത്തേനും പലരും അങ്ങനെ അനുഭവിച്ചവരും ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം അതൊക്കെ മാറും ഇതോടെ എന്നാണ് വിചാരിക്കുന്നത്.